അവസാനമായി 1796-ലാണ് ഇത്രയും ദൈർഘ്യമേറിയ പകൽ UAE ഇതിനു മുൻപ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ ദിവസം പകലിന് 13 മണിക്കൂറും 48 മിനിറ്റുമായിരിക്കും ദൈർഘ്യം. ഈ വർഷം നേരത്തെയുള്ള വേനൽ അറുതിയാണ്, അതായത് സോൾസൈറ്റസ് ആണ് ഇതിന് കാരണം. ആകാശഗോളത്തിലെ ഗോള മധ്യരേഖയുമായി, അതായത് സ്റ്റൈലിസ്റ്റിൽ ഇക്വേറ്റർ താരതമ്യപ്പെടുത്തുമ്പോൾ സൂര്യൻ അതിന്റെ ഏറ്റവും വടക്ക് അല്ലെങ്കിൽ ഏറ്റവും തെക്ക് ഭാഗത്തുള്ള ബിന്ദുവിൽ എത്തുന്നതിനാണ് ഒരു അറുതി അഥവാ സോൾസ്റ്റൈസസ് എന്ന് പറയുന്നത്. ഒരു അർദ്ധഗോളത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ പകലും ഏറ്റവും കുറഞ്ഞ രാത്രിയും ഉള്ള പകലിനെ വേനൽക്കാല അറുതി സൂചിപ്പിക്കുന്നു. ഈ പ്രതിഭാസം നടക്കുമ്പോൾ സൂര്യൻ ആകാശത്തിലെ ഏറ്റവും ഉയർന്ന ഭാഗത്തായിരിക്കും ഉണ്ടാവുക. ഇത് അതാത് അർദ്ധഗോളത്തിനുള്ളിലെ ധ്രുവത്തിൽ തുടർച്ചയായ പകലിന് കാരണമാകുന്നു. അതേസമയം ശീതകാല അറുതി വർഷത്തിലെ ഏറ്റവും ചെറിയ പകലും ദൈർഘ്യമേറിയ രാത്രിയുമാണ് നൽകുക. വേനൽക്കാല അറുതിയിൽ സൂര്യൻ അതിന്റെ വടക്കേ അറ്റത്തുള്ള ട്രോപ്പിക് ഓഫ് ക്യാൻസർ എന്ന സ്ഥലത്താണ് നേരിട്ട് തലയ്ക്ക് മുകളിൽ നിൽക്കുന്നത്. UAEയുടെ തെക്കൻ പ്രദേശങ്ങൾ പോലുള്ള സൂര്യനെ നേരിട്ട് തലയ്ക്ക് മുകളിൽ വരുന്ന പ്രദേശങ്ങളിൽ ഉച്ചയ്ക്ക് നിഴലുണ്ടാകില്ല. ഉച്ചസമയത്തെ നിഴലുകൾ അറേബ്യൻ ഉപദ്വീപിലെങ്ങും ചെറുതായിരിക്കും. ഏറ്റവും ചെറിയ നിഴൽ വടക്കൻ അർദ്ധഗോളത്തിലുടനീളം അനുഭവപ്പെടുമെന്നും അദ്ദേഹം അറിയിച്ചു. ഈ ദൈർഘ്യമേറിയ പകലിലെ താപനില 41 മുതൽ 43 ഡിഗ്രി സെൽഷ്യസും രാത്രിയിൽ 26 മുതൽ 29 ഡിഗ്രി സെൽഷ്യസുമായിരിക്കും. പൊതുവെ വരണ്ട കാലാവസ്ഥയും ശക്തമായ കാറ്റും ഉണ്ടാകുമെന്നും അൽ ജർവാർ വ്യക്തമാക്കി. ഈ മാസം 21 മുതൽ ഓഗസ്റ്റ് 10 വരെയുള്ള വേനൽക്കാലത്തിന്റെ ആദ്യ പകുതി വരെ പകലിന്റെ ദൈർഘ്യം കൂടുതലായിരിക്കും. വേനൽക്കാലത്തിന്റെ രണ്ടാം പകുതി ഓഗസ്റ്റ് 11 മുതൽ സെപ്റ്റംബർ 23 വരെ നീളും. വേനൽക്കാലത്തിന്റെ ഔദ്യോഗിക തുടക്കമാണ് വേനൽക്കാല അറുതി. വടക്കൻ അർദ്ധഗോളത്തിൽ വസിക്കുന്ന ഭൂമിയിലെ 88% ആളുകൾക്കും ഇത് വർഷത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ പകലും കുറഞ്ഞ രാത്രിയും നൽകുന്നു. ഉത്തരധ്രുവം സൂര്യനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഭ്രമണപഥത്തിൽ ഭൂമി എത്തുമ്പോൾ ജ്യോതിശാസ്ത്രജ്ഞർക്ക് അറുതിയുടെ കൃത്യമായ നിമിഷം കണക്കാക്കാൻ കഴിയും. ഭൂമിയുടെ ഭൂമധ്യരേഖയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സൂര്യന്റെ കോണിൽ മാറ്റം സംഭവിക്കുന്നു. അതിനാൽ സാവധാനത്തിൽ സോളിസിറ്റിസുകളോട് അടുക്കുന്നു. ഉപകരണങ്ങളില്ലാതെ ഏകദേശം 10 ദിവസത്തേക്ക് മാറ്റം മനസ്സിലാക്കാൻ പ്രയാസമാണ്. സൗരോർജം നിശ്ചലമായി എന്നർത്ഥം വരുന്ന സോളിസിറ്റിസ് എന്ന വാക്കിന്റെ ഉത്ഭവം ഇതാണ്. ഈ മന്ദഗതിയിലുള്ള മാറ്റം അർത്ഥമാക്കുന്നത് ജൂൺ 21-ന് മധ്യവടക്കൻ അക്ഷാംശങ്ങളിൽ ജൂൺ 20-നേക്കാൾ ഒരു സെക്കൻഡ് മാത്രമേ കൂടുതലുള്ളൂ എന്നാണ്. കണക്കാക്കിയ പകൽ വെളിച്ചത്തിൽ ഒരു മിനിറ്റിൽ കൂടുതൽ മാറ്റം വരുന്നതിന് ഏകദേശം ഒരാഴ്ച എടുക്കും. അതുപോലെ ഒരു ഏകദേശ കണക്കാണ്.